ഇ അഹമ്മദ് സാഹിബ് മാനവ സേവാ അവാർഡ് ഡോക്ടർ എം എ അമീർ അലിക്ക്. Riyadh K M C C Mattannur മണ്ഡലം കമ്മിറ്റിയുടെ ഈ വർഷത്തെ ഇ അഹമ്മദ് സാഹിബ് മാനവ സേവാ അവാർഡിന് ഡോക്ടർ എം എ അമീർ അലിയെ തിരഞ്ഞെടുത്തു. മുസ്ലിം ലീഗിന്റെ പാലിയേറ്റീവ് സംഘടനയായ പൂക്കോയത്തങ്ങൾ ഹോസ്പീസിന്റെ സംസ്ഥാന കൺവീനറാണ് അമീർ അലി. കേരളത്തിൽ ഉടനീളമുള്ള മുപ്പതോളം പൂക്കോയത്തങ്ങൾ ഹോസ്പീസുമായി ബന്ധപ്പെട്ട് നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് അമീർ അലിയെ ജൂറി അവാർഡിന് തിരഞ്ഞെടുത്തത്. കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറി അൻസാരി തില്ലങ്കേരി, മണ്ഡലം മുസ്ലിം league president E P Shamsuddin, global K M C C Mattannur മണ്ഡലം chairman doctor T P Muhammad, Riyadh K M C C Kannur ജില്ലാ വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കരിയാടൻ, എം എൻ നാസർ എന്നിവർ ചേർന്ന ജൂറിയാണ് ഈ വർഷത്തെ അവാർഡ് നിർണയം നടത്തിയത്. രാപ്പകലില്ലാതെ കിടപ്പ് രോഗികളുടെ അടുത്തേക്ക് ഓടിയെത്തി സാന്ത്വന പരിചരണവുമായി ആശ്വാസം നൽകുന്ന അമീർ അലി ഡോക്ടറുടെ പരിചരണം മട്ടന്നൂർ മണ്ഡലത്തിലെ എല്ലാ കോണിലുള്ള കിടപ്പ് രോഗികൾക്കും ആശ്വാസമായിരുന്നു. സമൂഹത്തിന് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ വിലമതിക്കാത്തതാണെന്ന് ജൂറി വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് വ്യാഴാഴ്ച നാല് മണിക്ക് മട്ടന്നൂർ സീൽ പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ വെച്ച് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവാർഡ് അമീർ അലിക്ക് സമർപ്പിക്കും.
കാരുണ്യ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് ഈ അവാർഡ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ് ഞങ്ങൾ ജൂറി കണ്ടെത്തിയിരിക്കുന്നത് കാരുണ്യ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് പാലിയേറ്റീവ് രംഗത്ത് നിസ്തുലമായ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന പൂക്കോയ തങ്ങൾ ഹോസ്പൈസിൻ്റെ സി എഫ് ഒ, ഇപ്പോൾ അതിൻ്റെ സംസ്ഥാന കൺവീനറുമായി പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ ഡോക്ടർ എം എ അമീർ അലിക്ക് നൽകുവാനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ മട്ടന്നൂരിൽ പ്രത്യേകം പറഞ്ഞറിയിക്കേണ്ടതില്ല. അദ്ദേഹം മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പൂക്കോയത്തങ്ങൾ ഹോസ്പൈസിൽ ഒരു മാസത്തിൽ രണ്ട് തവണ ഒ പിയിലും അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കേസുകളിൽ കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടി ഏത് സമയത്തും പകലും രാത്രിയും പാതിരാത്രിയും വ്യത്യാസമില്ലാതെ വരുന്ന ബഹുമാന്യനായ ഡോക്ടർ അമീർ അലിക്കാണ് ഈ അവാർഡ് നൽകുന്നത്. ഏകദേശം
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ M Com, B Com, plus two ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary T T C, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം. kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.